നമസ്കാരം. ഒരു ഗ്രാമത്തിൽ രണ്ട് അനാഥ കുട്ടികളുണ്ടായിരുന്നു. ഒൻപത് വയസ്സും ആറ് വയസ്സും മാത്രമായിരുന്നു അവരുടെ പ്രായം. ഗ്രാമത്തിന് കുറച്ചപ്പുറത്തുള്ള ഒരു കാട്ടിലായിരുന്നു അവർ വിറക് ശേഖരിക്കാനും കളിക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കളിക്കാൻ പോയ ഇവരിൽ ഒരാൾ അബദ്ധത്തിൽ ഒരു പൊട്ടക്കിണറ്റിൽ വീണു. വളരെയധികം പേടിച്ച് പരിഭ്രമിച്ച് ഇവർ സഹായത്തിന് വേണ്ടി അലറി വിളിച്ച് കരഞ്ഞു. പക്ഷേ ആ ഭാഗത്തൊന്നും ഒരാളും സഹായത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ മുകളിൽ നിൽക്കുന്ന കുട്ടി നോക്കിയപ്പോൾ ഒരു തൊട്ടിയും കയറും തൊട്ടപ്പുറത്തുണ്ട്. ആ കുട്ടി വളരെ പണിപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് ആ കയറ് തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ ചുറ്റി ഈ പറയുന്ന താഴെയുള്ള കുട്ടിക്ക് ഇട്ടുകൊടുത്തു. അവനും തന്റെ സർവ്വശക്തിയും എടുത്ത് ശരീരമൊക്കെ മുറിഞ്ഞിട്ടാണെങ്കിലും വളരെ പ്രയാസപ്പെട്ട് മുകളിലെത്തി. ഓടിക്കിതച്ച് അവർ ഗ്രാമത്തിലെത്തി തങ്ങൾക്ക് സംഭവിച്ച കാര്യം പറഞ്ഞു. ഇതുപോലെ ഒരാൾ കിണറ്റിൽ വീണെന്നും തങ്ങൾ വളരെ പാടുപെട്ട് അതിൽ നിന്നും തിരിച്ചു കയറി വരികയാണെന്നും. പക്ഷെ അവിടെ നിന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവരെ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഈ കൊച്ചുകുട്ടികൾക്ക് എങ്ങനെ അത് സാധിച്ചു, വേറെ ആരുടെയും സഹായമില്ലാതെ ആ കിണറ്റിൽ നിന്ന് എങ്ങനെ കയറി പോകുന്നതൊക്കെയാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ സമയത്ത് അവരെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ഗുരു അവിടെ ഉണ്ടായിരുന്നു. ഈ നാട്ടുകാർ ചെന്ന് ഈ സംഭവം ഗുരുവിന്റെ അടുത്ത് പറഞ്ഞു. ഗുരുവെ, ഈ കുട്ടികൾ കള്ളം പറയുകയാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരു സാധ്യതയുമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഏവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഗുരു പറഞ്ഞു, ഞാൻ ആ കുട്ടികളെ വിശ്വസിക്കുന്നു, ഞാൻ ആ കുട്ടികളെ വിശ്വസിക്കുകയാണ്, അവർ അവരുടെ സ്വന്തം പരിശ്രമം കൊണ്ടാണ് അവിടുന്ന് കയറി പോകുന്നതെന്ന്. അത്ഭുതത്തോടുകൂടി നാട്ടുകാർ ചോദിച്ചു, ഗുരുവെ, അങ്ങേക്ക് എങ്ങനെ മനസ്സിലായി? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവരാ കിണറ്റിൽ വീണ സമയത്ത് നിനക്കിത് സാധിക്കില്ല എന്ന് പറയാൻ അവരുടെ ചുറ്റും ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും നമ്മളുടെ കാര്യം. ചുറ്റും നിന്നും ഒരുപാട് പേരുണ്ടാവും പറയാൻ നിങ്ങൾക്കിത് സാധിക്കില്ല, സാധിക്കില്ല, നിന്നെ കൊണ്ട് ഇതാവില്ല എന്ന് പറയാൻ. പക്ഷേ അതൊന്നും നമ്മളെ പിന്തിരിപ്പിക്കാൻ പാടില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നടുക്കുക തന്നെ വേണം.